ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് മാമ്പഴം സമർപ്പിച്ച മുത്തശ്ശിക്കുണ്ടായ അത്ഭുത കഥയെക്കുറിച്ച് അറിയാം. പണ്ട് ഗുരുവായൂരിൽ നാരായണി എന്നൊരു സാധുവായ മുത്തശ്ശി ജീവിച്ചിരുന്നു. അവർക്ക് ഭഗവാനോട് അതിയായ സ്നേഹവും ഭക്തിയും ഉണ്ടായിരുന്നു. പാവപ്പെട്ടവളായതുകൊണ്ട് ഭഗവാന് നൈവേദ്യമായി വലിയ വഴിപാടുകളോ വിലയേറിയ സാധനങ്ങളോ സമർപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം അമ്പലത്തിലേക്ക് പോകും വഴി നാരായണി ഒരു നല്ല മാമ്പഴം കണ്ടു. ഇത് കണ്ടപ്പോൾ മുത്തശ്ശിക്ക് തോന്നി, ഇതൊരു സാധാരണ മാമ്പഴമല്ല, ഇതെന്റെ ഉണ്ണിക്കണ്ണന് കൊടുക്കാൻ പറ്റിയ നല്ല മാമ്പഴമാണ്. അവർ ആ മാമ്പഴം ഭക്തിയോടെ അങ്ങ് വാങ്ങി. ക്ഷേത്രത്തിലെത്തിയ നാരായണി ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ആ മാമ്പഴം ഭഗവാനെ മനസ്സിൽ സമർപ്പിച്ചു. ഗുരുവായൂരപ്പ, എന്റെ കൈവശം വേറെ ഒന്നുമില്ല, എന്റെ സ്നേഹവും ഭക്തിയും നീ സ്വീകരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. മുത്തശ്ശി തിരികെ നടന്നു പോകുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്ന് മാമ്പഴത്തിന്റെ മണം വരുന്നു. പ്രധാന പൂജാരി ഉൾപ്പെടെ അവിടെ നിന്ന എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. ഭഗവാന് നൈവേദ്യമായി സമർപ്പിച്ച മറ്റു സാധനങ്ങളിൽ നിന്നായിരുന്നില്ല ആ മണം വന്നിരുന്നത്, നാരായണി സമർപ്പിച്ച മാമ്പഴത്തിൽ നിന്നായിരുന്നു. ഈ സമയം ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിപ്പിച്ച പീഠത്തിൽ മുത്തശ്ശി മനസ്സിൽ സമർപ്പിച്ച ആ മാമ്പഴത്തിന്റെ ഒരു കഷ്ണവും കാണപ്പെട്ടു. നാരായണിയുടെ നിഷ്കളങ്കമായ ഭക്തി കണ്ടാണ് ഭഗവാൻ ഈ അത്ഭുതം കാണിച്ചത്. എത്ര വില കുറഞ്ഞതാണെങ്കിലും സ്നേഹത്തോടെയും നിഷ്കളങ്കതയോടെയും നൽകുന്നത് എന്തും താൻ സ്വീകരിക്കുമെന്ന സന്ദേശമാണ് ഈ കഥയിലൂടെ ഗുരുവായൂരപ്പൻ നൽകിയത്.